ന്യൂസ് ചാനലുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ന്യൂസ് വായിക്കുന്നവർ എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ ഓർത്തിരുന്ന് പറയുന്നതെന്ന്? അവർ വാർത്തകൾ കാണാതെ പഠിക്കുന്നൊന്നുമില്ല, പകരം നോക്കി വായിക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് നോക്കി വായിക്കുന്നത്? അവർ ക്യാമറയിൽ നോക്കിക്കൊണ്ടല്ലേ സംസാരിക്കുന്നത്, അവരുടെ കണ്ണുകൾ വേറെ എങ്ങോട്ടും പോകുന്നില്ലല്ലോ. എന്നാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീഡിയോ സ്ക്രിപ്റ്റ് നോക്കിയാണ് ഞാൻ വായിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? എന്നാൽ അതെ, നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഉപകരണമാണ് teleprompter. വാർത്ത വായിക്കുന്നവർക്ക് വേണ്ടി വായിക്കേണ്ട ഭാഗം പ്രദർശിപ്പിക്കുന്നതും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയോടൊപ്പം ഘടിപ്പിക്കുന്നതുമായ ഒരു ഉപകരണമാണിത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രോഷോട്ട് എന്ന ബ്രാൻഡിൻ്റെ ഒരു ടെലിപ്രോംപ്റ്ററാണ്. സാധാരണ മാർക്കറ്റിലുള്ള ടെലിപ്രോംപ്റ്ററുകളെല്ലാം തന്നെ വാങ്ങാൻ വളരെ ചെലവേറിയതാണ്. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രോഡക്റ്റ് വളരെ budget ഫ്രണ്ട്ലി ആണെന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് ന്യൂസ് റീഡിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതല്ല കേട്ടോ. നിങ്ങളൊരു ബ്ലോഗറോ ടീച്ചറോ എക്സ്പ്ലെയിനേഴ്സ് വീഡിയോ ചെയ്യുന്ന ആളോ ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് teleprompter, ഇതെങ്ങനെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം, അതിൻ്റെ പ്രവർത്തന രീതി, teleprompter യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് teleprompter അൺബോക്സ് ചെയ്തുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരംഭിക്കാം. ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇത് യൂസ് ചെയ്തിട്ട്. എൻ്റെ യൂസ് കേസ് ഫുൾഫിൽ ചെയ്യുന്നുണ്ടെന്ന് എടുത്ത് പറയാം. ഏറ്റവും വലിയ ബെനിഫിറ്റ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോർമലി എടുക്കുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഒരു എഡിറ്ററെ ഹയർ ചെയ്തുകൊണ്ട് തന്നെ ആൾക്ക് നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന അത്രയും പ്രോസസ്സ് ഹെക്റ്റിക് ആകാതെ കുറേ കൂടെ ഈസി ആയിട്ട് teleprompter യൂസ് ചെയ്യുന്ന വീഡിയോസിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച ഒരു ക്വാളിറ്റി ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്. ഇതിലൊരു യൂസർ മാനുവൽ പേപ്പർ, ടാബ്ലറ്റ് അല്ലെങ്കിൽ മൊബൈൽ വെക്കാൻ കഴിയുന്ന ഒരു കസ്റ്റം മൊബൈൽ ഹോൾഡർ, പിന്നെ മൊബൈൽ ക്യാമറയാക്കി ടെലിപ്രോംപ്റ്ററിന്റെ പുറകെ വെക്കാനുള്ള ഒരു മൗണ്ട്, ഒരു ബോൾ ഹെഡ്, പിന്നെ ഒരു ബോക്സിനുള്ളിൽ ഒരു റിമോട്ട് കൺട്രോൾ. ഇതുപയോഗിച്ച് ഇതിൽ ഒരുപാട് കാര്യങ്ങളും ചെയ്യാൻ പറ്റും കേട്ടോ. എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വഴിയേ പറയാം. കൂടെ രണ്ട് AAA size ബാറ്ററിയും നൽകിയിട്ടുണ്ട്. അതിട്ടാണ് നമ്മുടെ ഈ റിമോട്ട് പവർ ചെയ്യുന്നത്. പിന്നെ ഈ ടെലിപ്രോംപ്റ്ററിലെ ഏറ്റവും മെയിൻ പാർട്ട് ഇതാണ്, ഇതിലെ ബീം സ്പ്ലിറ്റർ ഗ്ലാസ്. ഇതിലൊരു 70/30 ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല സേഫ് ആയിട്ടാണ് കേട്ടോ വന്നത്. ഇതിന്റെ കൂടെ ഒരു ക്ലീനിങ് ക്ലോത്തും കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ എന്തെങ്കിലും സ്മഡ്ജസോ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് പാടുകളൊക്കെ വരികയാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ക്ലോത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ സഹായത്തോടെയാണ് നമുക്ക് റിഫ്ലക്റ്റീവായിട്ട് സ്ക്രിപ്റ്റ് വായിക്കാൻ പറ്റുന്നത്. ഇത് ഇമ്പോർട്ടഡ് ഗ്ലാസ് ആണെന്നാണ് കേട്ടോ മാനുഫാക്ചറർ പറയുന്നത്. പിന്നെ ഉള്ളത് ടെലിപ്രോംപ്റ്ററിന്റെ ടോപ്പ് കവറാണ്. ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഫാബ്രിക് ആണ്. പ്രോഷോട്ട് ലോഗോ ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ചുറ്റും പിന്നെ അകത്തും വെൽക്രോ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് നമുക്ക് ഇൻസ്റ്റാളേഷൻ പാർട്ടിൽ കാണാം. പിന്നെ അതുകൂടാതെ ബാക്ക് കവർ ക്ലോത്ത് കൂടിയുണ്ട്. ഇത് കട്ടി കുറഞ്ഞ ക്ലോത്ത് പോലത്തെ ഒരു ഫാബ്രിക് ആണ്. ഇത് ഉപയോഗിച്ചാണ് ടെലിപ്രോംപ്റ്ററിന്റെ പിന്നിൽ കൂടെ വെളിച്ചം അകത്തേക്ക് കയറുന്നത് തടയുന്നത്. ഇതിന്റെ ഒരു അറ്റത്ത് വെൽക്രോയും മറ്റേ അറ്റത്ത് ടൈറ്റ് ആക്കാനുള്ള ടൈയും നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു ഡിറ്റാച്ചബിൾ ഫ്രണ്ട് പ്ലേറ്റും ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഫോണോ ടാബോ ഒക്കെ എളുപ്പം പ്ലേസ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ബോക്സിൽ ടെലിപ്രോംപ്റ്ററിന്റെ ബേസ് പാർട്ടുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിലൊരു സി പ്ലേറ്റും മറ്റ് ക്ലാമ്പുകളും ഒക്കെയാണുള്ളത്. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെയാണ് മെയിൻ ഫ്രെയിം വരുന്നത്. ഇതിലാണ് നമ്മൾ ബീം സ്പ്ലിറ്റർ ഗ്ലാസ് വെക്കുന്നതും ബാക്കി ഭാഗങ്ങളൊക്കെ വെച്ച് കവർ ചെയ്യുന്നതും. ഈ മെറ്റൽ പാർട്ടുകളെല്ലാം തന്നെ വെൽ സ്ട്രക്ചേർഡ് ആണ്. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യം എടുത്തു പറയാണ്. റസ്റ്റ് പ്രൊട്ടക്ഷൻ ഉള്ള പൗഡർ കോട്ടിംഗ് ആയിട്ടുള്ള ഫ്രെയിമാണ് ഇതിൽ വരുന്നത്. അവസാനമായി ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ നട്ടും ബോൾട്ടും വാഷറും അലൻ കീ എന്നിങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസ്റ്റാളേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് മെയിൻ ഫ്രെയിം എടുക്കുക. അതിലേക്ക് നമ്മുടെ ബേസ് ക്ലാമ്പ് പിടിപ്പിക്കണം.
അതിനായിട്ട് ഈ സ്ക്രൂ രണ്ടും അഴിച്ച ശേഷം ഇതുപോലെ ഫ്രെയിമിൻ്റെ പുറകിലേക്ക് ബേസ് തള്ളി നിൽക്കുന്ന പോലെ സ്ക്രൂ ഉപയോഗിച്ച് ഫിക്സ് ചെയ്യണം. സ്ക്രൂ നല്ല ടൈറ്റാക്കി ബിൽഡ് സ്റ്റേബിൾ ആയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഹോൾഡർ ബേസ് ക്ലാമ്പിൻ്റെ മുമ്പിൽ പിടിപ്പിക്കുക. ഇത് പിടിപ്പിക്കുമ്പോൾ ഞാൻ ടാബ്ലറ്റ് മുകളിൽ ഹോൾഡ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. മൊബൈലാണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നേരെ തലതിരിച്ച് പിടിപ്പിക്കുക. അത് നല്ല രീതിയിൽ ടൈറ്റ് ആക്കിയ ശേഷം ടോപ്പ് കവർ വെൽക്രോ ഉപയോഗിച്ച് ഒട്ടിക്കണം. മൂന്ന് സൈഡും ഫിക്സ് ചെയ്ത ശേഷം നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി ടാബ്ലറ്റ് ഹോൾഡർ എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ ഡിറ്റാച്ചബിൾ ഫ്രണ്ട് പ്ലേറ്റ് പിടിപ്പിക്കണം. ഇത് കൺവീനിയൻസിന് വേണ്ടി തന്നേക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. സ്ഥിരമായിട്ട് ടാബ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മൊബൈലാണ് സ്ക്രിപ്റ്റ് റീഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് മൗണ്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. മാത്രമല്ല നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ടാബും മൊബൈലും മാറി മാറി ഉപയോഗിക്കുകയും ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് 10.4 ഇഞ്ച് നോക്കിയ T20 ടാബാണ്. സ്ക്രിപ്റ്റ് റീഡിങ്ങിനായിട്ട് ഞാൻ ഈ ഡിവൈസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് അല്പം വലുതായതുകൊണ്ട് പ്ലേറ്റിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സോ ഞാൻ ടാബ് മൗണ്ട് പെർമനന്റ് ആക്കി യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബീം സ്പ്ലിറ്റർ ഗ്ലാസ് മെയിൻ ഫ്രെയിമിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. അടുത്തതായി നമുക്ക് teleprompter യൂണിറ്റ് ലൈറ്റ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ട്രൈപോഡിലോ ഫിക്സ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ മൂന്ന് സാധനങ്ങളുണ്ട് നമ്മുടെ teleprompter മൗണ്ട് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തേത് ഒസാക്ക എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ട്രൈപോഡാണ് കേട്ടോ. ഇത് നമ്മുടെ ചാനലിലെ മെയിൻ ട്രൈപോഡാണ്. ഇത് വെച്ചാണ് നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്, ബി റോൾസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലൈറ്റ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ ഗോഡോക്സിൻ്റെ വീഡിയോ ലൈറ്റൊക്കെ നമ്മൾ ഇതിലാണ് മൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ ഒരു സ്ക്രൂ ത്രെഡ് പോലെ സംഭവമുണ്ട്. അപ്പോൾ ഇതിലേക്കും നമുക്ക് teleprompter മൗണ്ട് ചെയ്യാം. പിന്നെയുള്ളത് ഒരു ഫോട്ടോഗ്രാഫി ട്രൈപോഡാണ് കേട്ടോ. ഇത് ഒരുപാട് പഴയതാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ക്യാമറ സ്റ്റേബിളായിട്ട് വെക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരു ട്രൈപോഡാണിത്. അപ്പോൾ teleprompter യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റിൽ വേണം ഇത് മൗണ്ട് ചെയ്യാൻ. കാരണം കുറേ കൂടി ചീപ്പായിട്ടുള്ള പ്ലാസ്റ്റിക്കിലൊക്കെയാണ് നിങ്ങൾ മൗണ്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ടെലിപ്രോംപ്റ്ററിൽ നമ്മൾ ക്യാമറയും ടാബ്ലറ്റും എല്ലാം പ്ലേസ് ചെയ്യുമ്പോൾ ഇതിന് നല്ല വെയിറ്റ് ആവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് താഴെ വീണാലോ ഒക്കെ നമ്മുടെ മൊത്തം ഡിവൈസുകളെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ട്രൈപോഡുകൾ ഈ ഒരു പ്രോസസ്സിന് വേണ്ടി യൂസ് ചെയ്യുക. ഇപ്പോൾ ലൈറ്റ് സ്റ്റാൻഡ് ആണെങ്കിലും സേഫാണ്, അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇത് മറിഞ്ഞു വീഴാതെ നിങ്ങൾ നോക്കണം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പ്രോഡക്റ്റുകളിൽ എങ്ങനെയാണ് മൗണ്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ലൈറ്റ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങാം.
ഈ teleprompter നമ്മുടെ ലൈറ്റ് സ്റ്റാൻഡിലേക്ക് മൗണ്ട് ചെയ്യുന്നതാണ് ആക്ച്വലി ഏറ്റവും എളുപ്പമുള്ള പരിപാടി. അതിനായിട്ട് ഇതിൻ്റെ ലോക്ക് അഴിക്കുക, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാവുന്ന പോലെ ആക്കുക. അതിനുശേഷം നമ്മുടെ ടെലിപ്രോംപ്റ്ററിൻ്റെ ഇവിടെ 3 സ്ക്രൂ ഹോൾസ് ഉണ്ടല്ലോ, അപ്പം ഇതിൽ ഈ ഒരു ഏകദേശം നടുക്ക് വരുന്ന ആ ഒരു സ്ക്രൂ ത്രെഡിലേക്ക് ഇതിങ്ങനെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഈ സാധനം ഒന്ന് റോൾ ചെയ്ത് ടൈറ്റ് ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഫുൾ ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ലോക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് ഓൾമോസ്റ്റ് സെറ്റായി. ഇത് കണ്ടോ. ഇതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ആക്സസറി ആ ഒരു ബോക്സിനുള്ളിൽ വന്നത് ഈ ഒരു സാധനമുണ്ട്, അതിട്ടിട്ട് നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാം. പിന്നീട് ഇതെങ്ങും മാറിപ്പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്റ്റേഡി ആയിട്ട് ഇതിങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ക്യാമറ മൗണ്ട് ചെയ്യാം. അപ്പോൾ ക്യാമറ മൗണ്ട് ചെയ്യുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് അവസാനം പോവാം. അതിന് മുമ്പായിട്ട് നമുക്ക് അടുത്ത ട്രൈപോഡിലും കൂടി ഇതൊന്ന് മൗണ്ട് ചെയ്ത് നോക്കാം. ട്രൈപോഡുകളിലൊക്കെ നമുക്ക് പല രീതിയിൽ ഇത് മൗണ്ട് ചെയ്യാം. അപ്പോൾ ബേസിക്കലി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ഹെഡ് ഇവിടെ നിന്ന് അഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഹെഡ്. ഇത് കണ്ടോ.
ഈ ഹെഡ് ഇങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് കണ്ടോ, ഇവിടുത്തെ ഈ ഹോളിലേക്ക് ഈ സ്ക്രൂ കയറ്റി ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് കയറ്റുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു ട്രൈപോഡിൽ അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇതിങ്ങനെ ഒരു സീ ക്ലാമ്പ് ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്യാനുള്ള ആ ഒരു ഡിസ്റ്റൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. പക്ഷേ അതിനുള്ള ഓപ്ഷൻ ഈ ട്രൈപോഡിൽ തന്നെയുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് സെപ്പറേറ്റ് സ്ക്രൂ ത്രെഡുകൾ അല്ലേ. അപ്പോൾ അതിലേക്ക് ഇത് ഡയറക്റ്റ് നമുക്ക് മൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ഇങ്ങോട്ട് വെച്ചിട്ട് ഡയറക്റ്റ് ഇതിലേക്ക് മൗണ്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൂടെ വന്ന ഈ ഒരു കൈൻഡ് ഓഫ് ഇവിടെ ഒരു റബ്ബർ വാഷറുള്ള ഒരു സ്ക്രൂ ഉണ്ടല്ലോ, അതിട്ടിട്ട് നമുക്കിങ്ങനെ ഇത് ഈസി ആയിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതും ഒരു മെത്തേഡാണ്. നമുക്ക് അങ്ങനെയും ഈ ഒരു teleprompter നമ്മുടെ ഈ ഒരു ട്രൈപോഡിലേക്ക് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്ന പെർമനൻറ്റ് സെറ്റപ്പിലേക്ക് നമുക്ക് കിടക്കാം. അത് നമ്മുടെ അടുത്ത ട്രൈപോഡാണ്. അപ്പോൾ ഈ ഒരു ട്രൈപോഡിൻ്റെ കേസിൽ ചെയ്യേണ്ടത് നമ്മളാദ്യം ഈ ഹെഡ് ഇവിടെ നിന്ന് അഴിക്കുക. ഇത് ആക്ച്വലി ഇതിൻ്റെ ഹെഡായിരുന്നില്ല, ഞാൻ രണ്ടാമത് റീപ്ലേസ് ചെയ്തതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഫിറ്റ് അത്ര കറക്റ്റ് അല്ല, എന്ന് വെച്ചാൽ ടൈറ്റ് ഇച്ചിരി കൂടുതലാണെന്ന് വേണേൽ പറയാം. അപ്പം ഇതിൽ വന്നിരുന്ന കുറച്ചുകൂടെയും ഈസി ആയിരുന്നു അഴിച്ചെടുക്കാൻ. ഇത് ഇച്ചിരി ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ട്രൈപോഡിൻ്റെ ഹെഡ് ഞാൻ ഈ സ്ക്രൂ ത്രെഡിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് നമ്മളത് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഈ സൈഡ് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പേ യൂസ് ചെയ്ത അതേ സാധനം യൂസ് ചെയ്തിട്ട് ഇവിടം കൂടെ ഒന്ന് ടൈറ്റ് ആക്കി വെക്കുക, കാരണം അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു മൗണ്ട് നമ്മുടെ ട്രൈപോഡിലേക്ക് കയറ്റി വെക്കുക.
ഓക്കെ, അങ്ങനെ നമ്മുടെ ട്രൈപോഡിനകത്ത് സാധനം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല സ്റ്റേബിളായിട്ടാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഭാഗത്തെ ചെറിയൊരു ഇളക്കമാണ്, അല്ലെങ്കിൽ നല്ല സ്റ്റേബിളാണ് ഈ സംഭവം. അതിനുശേഷം നമുക്കിനി ഇവിടെ ക്യാമറ മൗണ്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്ലാമ്പ് പിടിപ്പിച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറയുടെ ലെൻസിന് ഇച്ചിരി ലെങ്ത് ഉള്ളതുകൊണ്ട്, ഇപ്പോൾ ആ ക്യാമറ അതുണ്ട്, സോണിയുടെ ക്യാമറയാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും സ്പേസ് ചെയ്ത് വെച്ചാലേ ഉള്ളൂ നമ്മുടെ ലെൻസ് ഇവിടം വരെ എൻഡ് ചെയ്യുള്ളൂ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് ഇവിടെ പ്ലേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി നമ്മുടെ ടെലിപ്രോംപ്റ്ററിൻ്റെ കൂടെ വന്നത് ഈ ഒരു ബോൾ ഹെഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾ ഹെഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ മൗണ്ട് ചെയ്യാം. ഇവിടെ മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ സാധനം തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഡയറക്റ്റ് ഇവിടെ പിടിപ്പിച്ചാലും നിങ്ങൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഇനിയും കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ക്യാമറ കൂടെ മൗണ്ട് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ ക്യാമറ മൗണ്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ബോൾ ഹെഡ് തന്നെ യൂസ് ചെയ്യാണ്. ഈ ബോൾ ഹെഡ് ഇവിടെ ടൈറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂടെ കിട്ടിയ സ്ക്രൂ തന്നെ ഇതിലേക്കൂടി ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ട് അത് നമ്മുടെ ബോൾ ഹെഡിൻ്റെ അടിയിലേക്ക് കയറ്റി ഇത് ടൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു സംഭവം സൈഡിൽ നിർത്തുന്നതാണ് കേട്ടോ എളുപ്പം, കാരണം പിന്നീട് റൊട്ടേറ്റ് ചെയ്യാൻ എളുപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും. ഓക്കെ, അതങ്ങനെ ടൈറ്റ് ചെയ്തു. അതിനുശേഷം നമുക്കിത് ലൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ട്, ബോൾ ഹെഡ് എങ്ങനെ വേണമെങ്കിലും ക്യാമറയുടെ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ലൂസാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് മൗണ്ട് ചെയ്യേണ്ട ക്യാമറ എടുത്തിട്ട്, ഇപ്പോൾ ഞാൻ കാനോൺ വെച്ച് കാണിക്കാം. ഇപ്പോൾ ക്യാമറ എടുത്തിട്ട് നമ്മുടെ ഇതിൻ്റെ സ്ക്രൂ ത്രെഡിലേക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യുക. ഓക്കെ, അതങ്ങനെ ടൈറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ആംഗിളും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ടൈറ്റാക്കി വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ക്യാമറ മൗണ്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്ലാസ് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഗ്ലാസ് ഫിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, ഇതിലേക്കൂടെ നമ്മുടെ ഗ്ലാസ് ഒന്ന് സ്ലൈഡ് ചെയ്യാന്നുള്ളതുള്ളൂ. അപ്പോൾ നമ്മുടെ ബീം സ്പ്ലിറ്റർ ഗ്ലാസ് എടുത്തിട്ട് ഈ സ്റ്റിക്കർ നോക്കുക. സ്റ്റിക്കർ വെളിയിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഇതിലേക്കൂടെ ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്തിറക്കുക.
ഇത് നല്ല സൂക്ഷിച്ച് വേണം കേട്ടോ ചെയ്യാൻ, ഈ ഗ്ലാസ് പൊട്ടിപ്പോകാൻ നോക്കണം കേട്ടോ. ഓക്കെ, അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റിഫ്ലക്റ്റീവ് സർഫസ് എനേബിൾ ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ടാബ്ലറ്റ് എടുത്തിട്ട് അതിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടാബ്ലറ്റിൽ നമ്മൾ എലഗൻ teleprompter എന്ന് പറയുന്ന ആപ്പാണ് ഈ ഒരു പർപ്പസിനായിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ദേ ഇങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് മൗണ്ട് ചെയ്യാം, കണ്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പം. ഓക്കെ, അതങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഈ ഗ്ലാസ്സിൽ റിഫ്ലക്റ്റ് ആകും. നമുക്കത് ഇവിടെ നിന്ന് നോക്കി വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്ന റിഫ്ലക്ഷൻ നമുക്ക് ക്യാമറയ്ക്കുള്ളിൽ കാണത്തില്ല എന്നുള്ളതാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പം അങ്ങനെ ഫ്രണ്ടിലത്തെ സെറ്റപ്പ് കഴിഞ്ഞു, അങ്ങനെ teleprompter സെറ്റ് ചെയ്തു. ഇനിയൊരു മെയിൻ പാർട്ട് കൂടിയുണ്ട്, ഇവിടം കവർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇവിടെ നിന്ന് ലൈറ്റ് അടിച്ച് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ്. ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ റിഫ്ലക്ഷൻ വരും. അപ്പോൾ ഇവിടം കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ ഗ്ലാസ് ഉണ്ട് എന്നുള്ള ഒരു ഇത് തോന്നത്തില്ല. മാത്രമല്ല നമ്മുടെ വിസിബിലിറ്റി ഇമ്പ്രൂവ് ആവും. അപ്പം അതിനായിട്ട് നമ്മൾ ഈ നൽകിയേക്കുന്ന കവർ എടുത്തിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഇതിൻ്റെ അടിയിലും വെൽക്രോ ഉണ്ട്.
അപ്പോൾ ഈ വെൽക്രോ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക.
ഓക്കെ, അതിനുശേഷം നമുക്കിങ്ങനെ ക്യാമറയുടെ ലെൻസിൻ്റെ മുമ്പിൽ നിന്ന് ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയിൽ പിന്നെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താൻ എളുപ്പമാണ്. ക്യാമറയും കൂടെ മൂടി വെച്ചാൽ അത് പാടായിരിക്കുമല്ലോ. സോ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഇപ്പം ഞാനിതിൻ്റെ ഫ്രണ്ട് സൈഡ് കാണിക്കാം. കണ്ടോ,
ഇപ്പോൾ അടിയിൽ ചെറിയൊരു വൈറ്റ് ഭാഗം വന്നേക്കുന്നുണ്ടോ, അത് ഞാൻ
ബാക്ക് സൈഡ് കവർ ചെയ്ത് കറക്റ്റ് ആകാത്തതാണ്. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാം.
കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ
റീഡ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ നമുക്കൊന്ന് അടുത്തേക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ അതിൻ്റെ പുറകിൽ ക്യാമറ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം നമുക്ക് വെളിയിൽ നിന്ന് നോക്കിയാലും കാണത്തില്ല. പക്ഷേ ക്യാമറ കറന്റ്ലി നമ്മൾ ഷൂട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ സ്ക്രിപ്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ക്യാമറയിൽ നോക്കാം. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ക്യാമറയുടെ വ്യൂ ഫൈൻഡറിൽ കാണുന്നത്. നമ്മുടെ സ്ക്രീനിൻ്റെ മുമ്പിൽ കൂടെ സ്ക്രിപ്റ്റ് എഴുതി പോകുന്നതായിട്ട് ഒന്നും ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് teleprompter വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ അവിടെ ഇരുന്ന് വായിക്കുമ്പോഴത്തേക്ക് അത് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളിതിൽ റിമോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിമോട്ടിൻ്റെ കണക്ടിവിറ്റി എങ്ങനെയാണെന്ന് നമുക്കിനി അടുത്തത് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു റിമോട്ട് കൺട്രോള്, പ്രോഷൂട്ട് ബ്രാൻഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഓരോ കീസ് ഉണ്ടല്ലോ, നമുക്കിതെല്ലാം കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ ഇതിലാണ് ഞാൻ പ്ലേയും പോസും സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൂടാതെ നമുക്ക് ഫോണ്ടിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് സ്ക്രോൾ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഈ ജോയ്സ്റ്റിക്കിൽ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡയലോഗ് മിസ്സായെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് ബട്ടൺ ഉണ്ട്. പിന്നെ ഇവിടെയും രണ്ട് ബട്ടൺസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇത് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഗതിയിൽ ഒരുപാടധികം സ്വിച്ച് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഉപകാരമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്ത് ചെന്ന് ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇരിക്കുന്നിടത്തുനിന്ന് തന്നെ സ്ക്രിപ്റ്റ് കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഗുണം. അപ്പോൾ ഈ റിമോട്ടിൻ്റെ കീസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ റിമോട്ട് നമ്മൾ പെയർ ചെയ്യാനായിട്ട് ആദ്യം ഇത് പവർ ഓൺ ചെയ്യുക. പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബ്ലൂ LED blink ചെയ്യുന്ന കാണാം. അതിനുശേഷം നമ്മൾ ബ്ലൂടൂത്ത് സെറ്റിങ്സിൽ പെയർ ന്യൂ ഡിവൈസ് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് VR box എന്നൊരു ഡിവൈസ് ലിസ്റ്റ് ചെയ്യും. അതാണ് നമ്മുടെ റിമോട്ടിൻ്റെ കൺട്രോളർ വരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ കണക്റ്റഡ് ഡിവൈസിൽ VR box കാണിക്കുന്നുണ്ട്. ശേഷം നമ്മൾ എലഗൻറ്റ് teleprompter ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിയുമ്പോഴത്തേക്ക് റിമോട്ട് സെറ്റിങ്സ് എന്നൊരു മെനു കാണാം. അതെടുത്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ കീ കൺട്രോൾസ് വരുന്നത്. ഇവിടെ ഡീഫോൾട്ടായിട്ട് കുറച്ച് സെലക്ഷൻ ഉണ്ടാവും, പക്ഷേ ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. അതായത് പ്ലേ പോസ് ചെയ്യാനായിട്ട് വോളിയം അപ്പ് ബട്ടൺ, അതായത് ഇതാണ് C എന്നുള്ളതാണ് ആ ബട്ടൺ. നമ്മളിപ്പോൾ ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ഷൻ മോഡിലേക്ക് കയറും. അതിന് C ഞെക്കി കഴിയുമ്പോഴത്തേക്ക് അതാവും പിന്നീട് പ്ലേ പോസ്. അതുപോലെ നമുക്ക് സ്ക്രോൾ ചെയ്യാനും സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ സ്പീഡ് കൂട്ടാനും ഫോൺ സൈസ് കൂട്ടാനും അടുത്ത പാരഗ്രാഫിലേക്ക് സ്കിപ്പ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ ഓപ്ഷനുകളും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂസ് അനുസരിച്ച് അത് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ ഇതിൻ്റെ ലേഔട്ടൊക്കെ മാറ്റി നടുക്കോട്ടാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ക്യാമറയിൽ നോക്കി നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പോലെ തോന്നും. ഇതാകുമ്പോൾ കറക്റ്റ് ക്യാമറ നടുക്കിരിക്കുന്നതുകൊണ്ട് നടുക്ക് നോക്കി സംസാരിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും.
അപ്പോൾ teleprompter എന്താണെന്നും ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നും ഇതിൻ്റെ പ്രവർത്തന രീതിയും എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ക്ലാസ് എടുക്കുന്ന ടീച്ചർമാർക്കും വീഡിയോ പ്രസൻറ്റേഷൻ തയ്യാറാക്കുന്നവർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ malayalam ടെക്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you so much for watching. നമുക്ക് മറ്റൊരു ടെക്നോളജി വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Good bye.